കിടങ്ങൂർ മംഗളാരാം ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂളിന്റെ വാർഷികാഘോഷം ദർശൻ 2024-25 മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നല്ല വിദ്യാലയങ്ങൾ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്താണ്. കേരളത്തിന്റെ വളർച്ചയിൽ ഏറ്റവും അനുഗ്രഹപ്രദമായത് നമുക്ക് നിരവധി വിദ്യാലയങ്ങളുണ്ടായി, നല്ല വിദ്യാലയങ്ങളുണ്ടായി എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ ഓരോ വർഷത്തെയും ബഡ്ജറ്റ് കേരളത്തിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ സ്റ്റേറ്റിന്റെ ബഡ്ജറ്റ് അലോട്ട്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ തുക മാറ്റിവെക്കുന്നത് വിദ്യാഭ്യാസത്തിനാണ്. അത് കാലങ്ങളായി തുടർന്നു വരുന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു പാരമ്പര്യമാണ്. തലമുറകൾക്ക് അനുഗ്രഹപ്രദമാവുന്ന വിധത്തിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുവാൻ നമ്മുടെ ഭരണകൂടങ്ങളും നമ്മുടെ പൂർവികരും എല്ലാം ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി താല്പര്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന്റെ ഒരു തുടർച്ചയാണ് ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂളിൽ വന്നെത്തി നിൽക്കുന്നത്. ഇപ്പോൾ നല്ല നിലവാരത്തിൽ, നല്ല പഠന നിലവാരത്തിലും പാഠ്യേതരമായ കാര്യങ്ങളും ഒരുപോലെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാൻ നമ്മുടെ ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂൾ നടത്തുന്ന പരിശ്രമങ്ങൾ ഇവിടെ ഡിജിറ്റൽ റിപ്പോർട്ടിൽ നമ്മൾ കാണുകയുണ്ടായി.
പാലാ രൂപത പ്രോട്ടോസിഞ്ചലസ് മോൺസിഞ്ഞർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്കൂൾ ഡയറക്ടർ ഫാദർ ജോസഫ് മുണ്ടക്കൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് president Thomas Maliyakkal, ward member Kunjumol Tomy, sister Sophia, principal Joji George, PTA president N Girish Kumar, Harinarayanan എന്നിവർ പ്രസംഗിച്ചു. സംവിധായികയും പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ആനന്ദിനി ബാല പ്രഭാഷണം നടത്തി. സുമേഷ് കൂട്ടിക്കലും സംഘവും സംഗീത പരിപാടി അവതരിപ്പിച്ചു. വിവിധ മത്സര വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും നടന്നു.